ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലിനും വിഷം എന്ന് പറയും പോലെ എലക്ഷൻ കഴിയുന്നതോടുകൂടി പിണറായി വിജയനെതിരെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാവരും ഒറ്റക്കെട്ടായി ഇപ്പോൾ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നേതാവായി MA baby വന്നിരിക്കുന്നു. MA baby ഇതിനെയെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പിണറായി ഭരണത്തിനെതിരെയും പിണറായിക്കെതിരെയും ആഞ്ഞടിച്ചത് എന്തിനാണ്? ഇതിനെക്കുറിച്ച് നമ്മളോടൊപ്പം ഡിസ്കസ് ചെയ്യാനായി രാഷ്ട്രീയ നിരീക്ഷകനായ രതീഷ് ചക്രപാണിയാണ് വന്നിരിക്കുന്നത്. നമസ്കാരം. അതായത് MA baby അടക്കമുള്ള നേതാക്കൾ, തോമസ് ഐസക്, MA baby അടക്കമുള്ള നേതാക്കന്മാർ ഒറ്റക്കെട്ട. ഏറ്റവും പ്രധാനപ്പെട്ടത് വിജയരാഘവൻ പറഞ്ഞതാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പം പിണറായി വിജയനെതിരെ. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം?
ഇവർ എല്ലാവരും കൂടി ഒരുമിച്ചാണോ ഇല്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഇവർ പറഞ്ഞേക്കണ കാര്യങ്ങൾ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പം MA baby പച്ചക്കുതിര എന്ന് പറഞ്ഞ മാസികയിൽ എഴുതിയിട്ടുള്ള ആ ലേഖനം, ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞേക്കണത് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, പകരം ഇടക്കിടക്കുണ്ടാകാവുന്ന സംഭവവികാസങ്ങളും ഭരണത്തിലും അതുപോലെ ആളുകളോടുള്ള പെരുമാറ്റത്തിലും ഉണ്ടാകാവുന്ന വീഴ്ചകളെല്ലാം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞ് കുറേ കൂടി നല്ല ഭാഷയിൽ അദ്ദേഹം അത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് ഇതാണെങ്കിൽ, രണ്ടാമത്തേത് നമ്മൾ തോമസ് ഐസക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ തോമസ് ഐസക് പറയുന്നത് അതെന്നെ അത്ഭുതപ്പെടുത്തി. തോമസ് ഐസക് പറഞ്ഞേക്കണത് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് പാർട്ടി ഒരു തരത്തിലും കണക്കൂട്ടിയിരുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ജനങ്ങളുമായിട്ടൊരു ഡിസ്കണക്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തേത് നമുക്കറിയാം, ഇപ്പോൾ ഇത് പൂതലിച്ച അവസ്ഥയിലാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചിതലരിച്ച് വീഴാറായ അവസ്ഥയിലാണ്.
വിജയരാഘവൻ പിണറായി വിജയനെ വലങ്കൈ എന്നറിയപ്പെടുന്ന ആളാണ്.
അല്ല, അതെ. അപ്പൊ അതിൽ ഞാൻ തന്നെ നമ്മൾ തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഏകദേശം ഉള്ള് കാതലി പൊള്ളയായിട്ടുള്ള ഒരു മരമാണ്, ഇത് കാറ്റടിച്ച വീഴുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇവർ മൂന്നും പറഞ്ഞേക്കണത്. പക്ഷെ നന്ദു പറ, ഇതിലിപ്പോഴും ഈ പാർട്ടി ഏതെങ്കിലും ഒരു തിരുത്തൽ നടപടി എടുത്തോ എന്ന് ചോദിച്ചാൽ അതെടുപ്പിക്കാനുള്ളൊരു മിടുക്കി നേതാക്കന്മാർക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം ഇന്നലെ MV Govindan master മറ്റേ റിപ്പോർട്ടർ ചാനലിലെടുത്ത അഭിമുഖത്തിൽ പോലും അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്, ഭരണം പെർഫെക്റ്റ് ആണ്, അവിടെ ഒന്നും ചെയ്യാനില്ല, ആകെ സംഭവിച്ചിട്ടുള്ളത് പിന്നെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട പണം കിട്ടാത്തത് കൊണ്ട് അത്തരത്തിലുള്ള പിന്നെ നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് പ്രശ്നം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം. രണ്ടാമതൊരു കാര്യമുണ്ട്, എന്താണ് ഇതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരുത്തൽ നടപടി നടത്തിയോ എന്ന് നമ്മൾ ചോദിച്ചാൽ നമ്മൾ ആദ്യം കാണുന്ന കാര്യം എന്താ? ആദ്യം കാണുന്ന കാര്യം ഒന്ന്, ഈ TP case പ്രതികളെ വെറുതെ വിടാനുള്ള ഒരുക്കം നടത്തുന്നതാണ്.
തീരുമാനം.
രണ്ടാമത്തത് മനു തോമസ് ഉയർത്തിയിട്ടുള്ള ആരോപണത്തോട് പാർട്ടി ഒരു സമരസപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണമോ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, മനു തോമസിനെതിരെ വെല്ലുവിളി നടത്തിയത് ആരാണ്? CPM-ന് വേണ്ടി അപ്പോഴും വെല്ലുവിളി നടത്തിയത് ആകാശ് തില്ലങ്കേരിയും ആയങ്കി അർജുൻ ആയങ്കി പോലെയുള്ള ഗുണ്ടകളും സ്വർണം പൊട്ടിക്കൽ ആളുകളുമാണ്. ഇതെല്ലാറ്റിനും ശേഷം ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഒടുവിൽ 60 ലക്ഷം രൂപ, അതിൽ 22 ലക്ഷം രൂപ മുഹമ്മദ് റിയാസ് മേടിച്ചു എന്ന് പറയുന്ന ഒരു ആരോപണം, ഏറ്റവും പുതിയ ആരോപണം.
ഏറ്റവും പുതിയൊരു ആരോപണം.
ആ ആരോപണത്തിൽ പോലും ഇന്ന് സംഭവിച്ചിട്ടുള്ള എന്താണെന്നറിയാമോ? അതായത് ഒന്ന്, ഞാൻ അതിൽ ഒരു 3 ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്ന്, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ്, ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ അധികാരമായിട്ടുള്ള മുഹമ്മദ് റിയാസ് പരാതി കൊടുത്തേക്കുന്നത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ പരാതി കൊടുത്തേക്കുന്നത് ജില്ലാ കമ്മിറ്റിക്കാണ്. ജില്ലാ കമ്മിറ്റിക്ക് പരാതി കൊടുക്കുക അല്ല അദ്ദേഹം ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് ഒന്നാമത്തെയും രണ്ടാമത്തെയും ഉത്തരവാദിത്തം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്നുള്ള ഒരു അഴിമതി കണ്ടാൽ അത് അറിയിച്ചിട്ടില്ല. രണ്ടാമത് എന്താണ്, ഇന്ന് പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന അതിൽ ആരോപണ വിധേയനായ, അതായത് ഇയാളുടെ പേരിൽ പണം മേടിച്ചു എന്ന് പറയുന്ന ആൾ വന്നിട്ട് പറയുന്ന കാര്യം എന്താണെന്നറിയോ? എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ്. മനസ്സിലായോ? ഒന്നും അറിയില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം സത്യത്തിൽ ഇപ്പം അത് പണം തിരികെ കൊടുത്ത് ആ പരിപാടി സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
സെറ്റിലായത്.
അപ്പൊ പാർട്ടിയിൽ നിന്ന് ഇതൊന്നും മാറുന്നില്ല എന്ന് മാത്രമല്ല, ശരിക്കും ഇത് വെറുതെ ഉണ്ടായ ഒരു ആരോപണമാണ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണെന്നറിയാമോ? ഈ ചില നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയുള്ള ചില പ്രോ ലെഫ്റ്റ് മാധ്യമങ്ങൾ, പ്രോ CPM മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് ഇത് മുഹമ്മദ് റിയാസിനെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് പറഞ്ഞാണ് ഇപ്പൊ ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നേക്കുന്നത്. അതായത്
അതായത് എളമരം കരീമിനെതിരെ മുന്നിലേക്ക് ഇട്ടുകൊണ്ടുള്ള ഒരു സമീപനമാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
കാരണം എളമരം കരീം ഈ ഗ്രൂപ്പിലേക്ക് മാറി, MA ബേബിയുടെ ഗ്രൂപ്പിലേക്ക് മാറിയിരിക്കുന്നു ഇലക്ഷന് ശേഷം എന്നാണ് ചെറിയാൻ ഫിലിപ്പ് എഴുതിയിരിക്കുന്നത്.
അല്ല, ചെറിയ നമ്മൾ ഇപ്പൊ ഈ ഇതിപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഇപ്പോഴും പക്ഷേ CPM സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഗ്രൂപ്പിന് ആരെങ്കിലും ഇത് ഏകോപിപ്പിക്കാനും മൊബിലൈസ് ചെയ്യാനും ഇത് കൂട്ടത്തിൽ നയിക്കാനും തയ്യാറാകുമോ എന്ന് മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ ഇനി ഏറ്റവും വലിയ തമാശ എന്താ, കാസർഗോഡ് ഇന്ന് ഇപ്പോൾ ഒരു യുവ നേതാവ്, ആ യുവ നേതാവ് ഒരു പണിയില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം ട്യൂഷൻ സെന്റർ എന്തോ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. ആ ട്യൂഷൻ സെന്റർ നടത്തുന്നയാൾ 22 ലക്ഷം രൂപയുടെ കാറ് മേടിച്ചിട്ടുണ്ട്, 50 ലക്ഷം രൂപ കൊടുത്ത് വീട് പുതുക്കിപ്പെടുന്നുണ്ട്, 2 നില വീട്. കൂടാതെ 50 ലക്ഷം രൂപ കൊടുത്ത് എവിടെയോ അദ്ദേഹം ആർക്കോ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ബന്ധുവിന് വേണ്ടി ജോലി മേടിക്കാൻ വേണ്ടി 50 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിന് പാർട്ടി അന്വേഷണം നേരിടാൻ പോവാണ്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് ഇപ്പൊ ഈ പാർട്ടിയിൽ ഇത് പിണറായി വിജയന്റെ ഒരു സ്ട്രോങ് ഹോൾഡ് നിലനിൽക്കും, അങ്ങനെ പാർട്ടി നശിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഈ മറ്റ് എതിരഭിപ്രായങ്ങൾ, അതായത് ഇപ്പോൾ തോമസ് ഐസക് ആണെങ്കിലും MA baby ആണെങ്കിലും മറ്റ് ചില കുഴപ്പങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിൽ പോലും അവർ പണം ഉണ്ടാക്കി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഒരു അഴിമതി നടത്തി എന്ന് പറയുന്ന ഒരു അഭിപ്രായം നമ്മൾ കേട്ടിട്ടില്ല,
എന്നാൽ കേട്ടിട്ടുള്ളല്ല, ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, എനിക്കെതിരെ കേസ് വന്നിട്ടുണ്ട്, പ്രൂവ് ചെയ്തിട്ടുണ്ട്.
പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അതായത് സ്വരലയ എന്ന് പറയുന്ന
സ്വരലയുടെ കാര്യത്തിൽ നേരത്തെ അഴിമതികളുണ്ട്. കാരണം സ്വരലയുടെ കാര്യത്തിൽ വലിയ കറപ്ഷൻ ഉണ്ട്.
അതെ, അതിൽ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ്. ഒന്ന് സ്ത്രീ വിഷയം, രണ്ട് അതിൽ അഴിമതി നടന്നു എന്ന് പറയും, കോടിക്കണക്കിന് രൂപ പിരിച്ചു.
ഈ ആദ്യം പറഞ്ഞ വിഷയം അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല, അതുള്ളതാണ്. പക്ഷേ രണ്ടാമത്തെ കേസിൽ ഈ സ്വർലയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നന്ദകുമാർ ഇത് കുറേ നാളുകളായി ഇവർ പിന്നെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. സ്വർലയെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് MA baby മറ്റേ ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ ആയിട്ട് പാർലമെന്റിൽ ഇരിക്കുന്ന സമയത്താണ് ആ സംഭവം ഉണ്ടാവുന്നത്, വൈസ് ചെയർമാനായി.
അതെ, വൈസ് ചെയർമാനായിരിക്കുന്നത്.
ആ രാജ്യസഭയിൽ ആ സ്വരലയയിലേക്ക് ഇന്ത്യയിലെ വൻകിട കമ്പനികളൊക്കെ ഒരുപാട് പേര് വലിയ പണം കൊടുത്തിട്ടുണ്ട്. ഞാനത് എനിക്കറിയാവുന്ന കാര്യമാണ്,
അല്ലാത്ത ലിക്വിഡായിട്ട് ഫണ്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഈ ഞാൻ പറയുന്നത് ഈ ഗ്രൂപ്പ്, അതായത് തോമസ് ഐസക്കും ഇപ്പൊ ഈ എ ജയരാഘവനും ഇവരെല്ലാം ഇങ്ങനെ എതിര് പറയുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇനി പറഞ്ഞില്ലെങ്കിൽ പോലും CPM അകത്തുള്ള മറ്റൊരു വിഭാഗം, അതായത് ഇത്രയും നാളും പേടിച്ചരണ്ടിരിക്കുകയായിരുന്ന വിഭാഗം പല കാര്യങ്ങളും പുറത്തേക്ക് പറയും. ആ പുറത്തേക്ക് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് കോട്ടൂളി പ്രമോദിന് പറ്റിയതെങ്കിൽ ഇപ്പം അത് തന്നെയാണ് കാസർഗോഡ് പറ്റിയേക്കുന്നത്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇനി പുറത്തേക്ക് വരും. കാരണം ഈ പേടിയിൽ നിന്ന് ജനം പതുക്കെ പതുക്കെ സാധാരണ പാർട്ടി പ്രവർത്തകരെങ്കിലും വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഏരിയ സെക്രട്ടറി വരെയും ഉള്ള ഒരു വിങ്ങാണ് പിണറായി വിജയനായിട്ടുള്ള ഒരു ബന്ധം. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയിലടക്കം ഓരോ വാർഡ് തലത്തിലും പിണറായി വിജയന് പാർട്ടിയിൽ ഒരാളുണ്ട്. ഈ പാർട്ടിയിലെ ഒരാളാണ് അവിടെയുള്ള ഗുണ്ടാ ഗ്യാങ്ങിനെ നിയന്ത്രിക്കുന്നത്. അവർ അതാത് പോലീസ് സ്റ്റേഷൻ, റവന്യൂ ഓഫീസ്, അങ്ങനെ ഗവൺമെൻറ് ഓഫീസുകളും ഒക്കെ തന്നെ അവർ തമ്മിൽ ധാരണയുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരനായിരിക്കും അവിടുത്തെ പിണറായി വിജയൻ്റെ ആൾക്കാർ. അപ്പോൾ അവിടെയുള്ള ലാൻഡ് മാഫിയ, അതായത് മണ്ണ് നികത്തൽ, പാറമട ലോബി, മരം മുറിക്കൽ, ഇനി അതുപോലെയുള്ള എന്തൊക്കെ കേസുകൾ സെറ്റിൽ ചെയ്യൽ, കേസ് എടുപ്പിക്കൽ എല്ലാം വരാണ്. ഇത് കൂടെ ഒരു വരുമാനം കംപ്ലീറ്റ് എത്തുന്നത് പിണറായി വിജയൻ അതിൻ്റെ പേര് ഒരിയും കിട്ടും. അതിന് നേരെ പിണറായി വിജയൻ്റെ ഡയറക്റ്റ് അവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGP Ajith കുമാറാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. ഇവർക്ക് താഴേക്ക് അണികൾക്ക് യാതൊരു ബന്ധവുമില്ല. അണികൾ നിസ്സഹായരാണ്. അവർക്ക് പാർട്ടിയായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നത് ഇവിടെ വെച്ചാൽ ഏരിയ സെക്രട്ടറി അങ്ങോട്ടില്ല.
ഈ നന്ദകുമാർ പറയുന്ന കാര്യം എനിക്ക് അത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഇല്ലാത്തൊരു കാര്യമാണ്. നന്ദകുമാറിന് അതിനേക്കാൾ കൂടുതൽ അറിയായിരിക്കും, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം.
യെസ്, എനിക്ക് നേരിട്ടറിയുന്നൊരു കാര്യമാണ്.
അതുകൊണ്ട് അത് നന്ദകുമാർ ഓൺ ചെയ്യും. പക്ഷെ ഞാൻ പറയുന്ന അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം 100% ഉറപ്പാണ് നന്ദകുമാർ പറഞ്ഞത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈ കളമശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്ന സക്കീർ ഹുസൈന് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ 5 വീടുണ്ട്. ഓക്കെ, ഇവിടെ ട്രഷറി ബെഞ്ചിൽ കാക്കനാട് എന്നിട്ട് ഈ പറയുന്ന ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കളവ് നടത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ആളുകളെല്ലാം, നന്ദകുമാർ പറയുന്ന ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു കാര്യം, ഇവരെല്ലാം സംരക്ഷിക്കപ്പെടുകയായിരുന്നു.
സംരക്ഷിക്കപ്പെടുന്ന കോടീശ്വരന്മാരായി.
കോടീശ്വരന്മാരായിട്ടും ഇവർ പാർട്ടിക്കകത്ത് തന്നെ മറ്റു പല വിഭാഗങ്ങൾ ഇവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ പുറത്തേക്ക് പോവുകയും ഇവരെല്ലാവരും തന്നെ, അതായത് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ആളുകളെല്ലാവരും തന്നെ ഇത്തരത്തിൽ അഴിമതിക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടമുണ്ടാവുകയും ആ കൂട്ടം പിണറായി വിജയൻ വന്നതിന് ശേഷം സംരക്ഷിക്കുകയായിരുന്നു ഉറപ്പാണ്.
യെസ്, സംരക്ഷിക്കുന്നു. ഇവർ കൃത്യമായി പണം പിരിക്കുന്നു, ഇവർ കോടീശ്വരന്മാരാകുന്നു. ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയുടെ വേറൊരു ഭാഗമായിട്ട് മാറുന്നു. അതിൻ്റെ സാധാരണ പാർട്ടി പ്രവർത്തകർ ഒന്നുമല്ലാതെ തീരുന്നു. അവർക്ക് യാതൊരു സംരക്ഷണവും ഒന്നും തന്നെയില്ല. ഇവർ നേതാക്കന്മാരാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്.
അങ്ങനെയാണ് സിസ്റ്റം പിണറായി വിജയൻ കൺട്രോൾ ചെയ്ത് അവിടെയുള്ള അണികളെയൊക്കെ പേടിപ്പിച്ച് നിർത്തിയും മറ്റേ അവർക്കെതിരെ എന്തും വന്നാൽ കള്ളക്കേസ് എടുപ്പിച്ചും അങ്ങനെയൊക്കെ നിയന്ത്രിക്കുന്നത്.
CPM ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോയെന്നോ ഒരു ഏരിയ സെക്രട്ടറി ഒരു ബിസിനസ്സുകാരനെ ഒരു സെറ്റിൽമെൻറ്റുമായി ബന്ധപ്പെട്ട് തട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കേസ് ഉണ്ടായിട്ടില്ല. അതായത് 10 കൊല്ലം മുമ്പ് ഒരു CPM-കാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ അത് ആലോചിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആലോചിക്കാൻ പറ്റാത്ത അടുത്ത് നിന്നാണ് സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരു നേതാവ് കൂടെ ഉണ്ടാവുന്നത്. ഇത് നന്ദകുമാർ പറഞ്ഞ ഒരു കാര്യം, ഇവ സാഹചര്യ തെളിവുകൾ എല്ലാം അത് അനുകൂലമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ കാസർഗോഡുള്ള യുവാവ് ഇത്രയും കാലം അപ്പോൾ ഈ പണം ഉണ്ടാക്കിയപ്പോൾ 22 ലക്ഷം രൂപയുടെ വണ്ടി മേടിച്ചപ്പോൾ ഈ സമയത്ത് മാത്രമാണോ അതറിഞ്ഞത്? ഞാൻ പറയുന്നത് ഇതിലൊറ്റ കാര്യമുള്ളൂ, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു നെക്സസ് ഉണ്ടല്ലോ, ഒരു കംപ്ലീറ്റ് ആളുകളെ സംരക്ഷിച്ചിരുത്തിയുന്ന ഒരു കാര്യം, അതിനെതിരെ പാർട്ടിക്കകത്ത് നിന്ന് വലിയ ആളുകൾ അതിന് നേതൃത്വം കൊടുക്കുമോ, MA Baby വരുമോ, വിജയരാഘവൻ വരുമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. പക്ഷേ കാരണം അവർക്കൊന്നും പല കാര്യങ്ങൾ കൊണ്ടിട്ടും നന്ദകുമാർ എന്നേക്കാൾ നന്നായിട്ട് അറിയാം, പൂർണ്ണമായിട്ടും ഇതിനെതിരെ നിൽക്കാൻ പറ്റില്ല. കാരണം പല കാര്യങ്ങളും അല്ലെങ്കിൽ ചിലപ്പോൾ പല
അല്ല, അതിലൊരു കാര്യം എന്താ വെച്ചാൽ MA ബേബിക്കും തോമസ് ഐസക്കിനും ഇനി സമയമില്ല.
ഒന്ന് സമയമില്ല,
അടുത്ത 5 വർഷം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കാലാവധി കഴിയുന്ന കാലഘട്ടമാണ്.
ഒന്ന് സമയമില്ല എന്ന് പറയാം. എൻ്റെ പോയത് അത് മാത്രമല്ല, ഇവരുടെ പല കാര്യങ്ങളും നമ്മളെക്കാൾ കൂടുതൽ വളരെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഈ പറയുന്ന പിണറായി വിജയൻ. അപ്പൊ ആ പിണറായി വിജയൻ ഇവരുടെ പല ബലഹീനതകൾക്കും നേരെ കണ്ണടച്ചിട്ടുണ്ട്. അപ്പൊ ആ
കണ്ണടച്ചു എന്നുള്ളതല്ല, പിണറായി വിജയൻ എല്ലാം കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കളക്ട് അതാണ് ഞാൻ പറഞ്ഞ
അതേ പോലീസ് സംവിധാനം ഉപയോഗിച്ചും അല്ലാതെയും പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാർക്കെതിരെയുള്ള ഈ എല്ലാ സംഭവങ്ങളും കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കളക്ട്
അനങ്ങില്ല അതുകൊണ്ടാരും.
അനങ്ങില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് MV Govindan ഇപ്പോൾ ആദ്യം നമ്മളൊക്കെ പ്രതീക്ഷ പാർട്ടിയിലെ സെക്രട്ടറി വരുന്ന അയാൾ പൈസ വാങ്ങാത്ത ആളാണ്, അഴിമതി ഒന്നും നടത്താത്ത ആളാണ്. അയാളുടെ മകൻ ഇത്തരം പല കാര്യങ്ങൾ ഇൻവോൾവ് ആയിട്ട് അയാൾ കുടുങ്ങി കിടക്കുകയാണ്.
ഞാൻ പറയാൻ പോയതാണ്. അല്ല, മകൻ പല കാര്യങ്ങളിലും ഇൻവോൾവ്ഡ് ആണെന്ന് മാത്രമല്ല, ഈ അടുത്ത് പോലും ഇപ്പൊ മറ്റേ ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അർഷാദ് എന്ന് പറയുന്ന ഹസ്ബൻഡ് വന്നിരുന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഈ രഞ്ജിത്തിന്റെ അസോസിയേറ്റ് ആയ MV ഗോവിന്ദന്റെ മകനാണ്.
അതെ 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 അതെ.
പിന്നെ അതിൽ തന്നെ ഏറ്റവും അസന്നിഗ്ധമായ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയോ? സെറ്റിൽമെന്റുകൾക്ക് വന്നതാണെന്ന്. അതായത് കേരളത്തിലൊരു വലിയ വ്യവസായിയും മറ്റാരുമായിട്ടുണ്ടായ തർക്കത്തിന് ഈ MV Govindan മാസ്റ്ററുടെ മകനടക്കമുള്ള ആളുകൾ ഒരു സെറ്റിൽമെന്റിന് വേണ്ടി ചെന്നതാണ്. അപ്പോൾ ആ സെറ്റിൽമെന്റിന് വേണ്ടി ചെന്നതാണ് ഏത് രാജേഷ് കൃഷ്ണ അടക്കമുള്ള ആളുകളല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്തുള്ള ആളുകൾ ആരെങ്കിലും ഇതിനു വേണ്ടി ചാടിയിറങ്ങും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ VS Achuthanandan ഉണ്ടായിരുന്നപ്പോൾ VS ഇറങ്ങിയതുപോലെയുള്ള ഒരാൾ സത്യത്തിൽ ഇപ്പോൾ പാർട്ടിക്കകത്തില്ല. പക്ഷേ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് നേരെ താഴെക്കിടയിൽ നിന്ന് ഇപ്പം ഞാൻ തന്നെ ഇന്നൊരു മൂന്നോ നാലോ പേരായിട്ട് പാർട്ടിക്കകത്തെ ആളുകളായിട്ടൊക്കെ സംസാരിച്ചു. സത്യത്തിൽ അവർ വലിയ രോഷത്തിലാണ്, പക്ഷേ പേടിയാണ് പേര് പറയാനോ പുറത്തു പറയാനോ ഒക്കെ തന്നെ. പക്ഷെ അത്തരം ആളുകൾ നിരവധി വിവരങ്ങൾ മാധ്യമങ്ങൾക്കുറിച്ച് ആഗ്രഹമായിരിക്കും. കാരണം ഇപ്പോൾ കാസർഗോഡത്തെ വിവരം പോലെ നിരവധി വിവരങ്ങൾ ഈ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ലീക്ക് ചെയ്ത് കിട്ടുകയും പാർട്ടിയിൽ നിന്ന് വലിയ രോഷം ആളുകൾ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഇത് മറ്റേ അവസാനത്തിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ താങ്കൾ പറയുന്ന അഭിപ്രായമില്ല എനിക്കുള്ളത്. കാരണം വലിയ അഗ്നിപർവ്വതം പോലെ പുകയുകയാണ് താഴെ തട്ടിൽ.
അതെ അതെ.
ഭയങ്കര പൊട്ടിത്തെറിക്ക് അണികൾ തയ്യാറായിരിക്കുന്നു. അതാണ് BJPയിലേക്ക്, BJP പോയതല്ല, ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട് BJP vote ചെയ്തതാണ്. ഇപ്പുറത്തെ UDFന് വോട്ട് ചെയ്തത് അതുകൂടെ തന്നെ. കണ്ണൂരിലുള്ള ഗ്രാമങ്ങളിൽ ധർമ്മടത്തും അതുപോലെ മട്ടന്നൂരിലോ കല്യാശ്ശേരിയിലൊക്കെ വൻതോതിലാണ് വോട്ട് മറിഞ്ഞു പോയത്. പാർട്ടി ഗ്രാമങ്ങൾ ഒന്നിച്ച് ഒലിച്ചു പോയി എന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം ഇവരോടുള്ള പ്രതിഷേധ രേഖ. അവർക്ക് നെഞ്ചൊരുക്കിയിട്ടാണ് BJPക്ക് വോട്ട് ചെയ്യാൻ പോയത്. അവരൊരിക്കലും BJPക്ക് അനുകൂലമല്ല, പക്ഷെ വോട്ട് ചെയ്തേ പറ്റുള്ളൂ, പ്രതിഷേധം രേഖപ്പെടുത്തിയേ പറ്റുള്ളൂ. അത് വൻതോതിൽ കണ്ണൂരിലടക്കം പാർട്ടി അണികൾ പൊട്ടിത്തെറിക്കാൻ പോകുന്നു. കേരളത്തിലെ എല്ലാ സ്ഥലത്തും പൊട്ടിത്തെറിക്കാൻ പോകുന്നു. പഴയ മാതിരി പൊട്ടിത്തെറിയല്ല. നമ്മൾ കണ്ടില്ലേ റഷ്യയിൽ അവിടെ അവസാനം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എല്ലാത്തിനും അടിച്ച് തകർത്ത് പ്രതിമകളൊക്കെ അടിച്ച്, അതേപോലെ ഒരു പൊട്ടിത്തെറിയാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. അതിനാര് നേതൃത്വം കൊടുക്കും എന്ന് മാത്രമാണ് ഇപ്പം.
നന്ദകുമാറിന്റെ അഭിപ്രായം എനിക്കില്ലാത്തത്, എനിക്ക് ആ ഹോപ്പില്ലാത്തതിൻ്റെ കാര്യം, ജനങ്ങൾ അങ്ങേയറ്റം വെറുപ്പിലും സാധാരണ അണികൾ വലിയ രോഷത്തിലുമാണ് എന്ന് നന്ദകുമാർ പറഞ്ഞ ഭാഗത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ നന്ദകുമാറെ, അതിലിപ്പോൾ ഇപ്പം സത്യത്തിൽ നന്ദകുമാർ പറഞ്ഞൊരു വാചകം ഞാൻ പറയാം. ആലപ്പുഴയിൽ നിന്ന് ഒരാൾ നമ്മളോട് പറയുന്നത് ഞാൻ കടിച്ചു പിടിച്ചാണ് BJP vote ചെയ്തതെന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഹാർഡ് കോർ CPM-കാരനാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ BJPയിലേക്ക് മാറിപ്പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് നന്ദകുമാറായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അവിടെയാണ്. ഇതിനകത്ത് ഒരു നേതാവിനെയും അവർ പ്രതീക്ഷയോടെ കാണുന്നില്ല. സത്യത്തിൽ MV Govindan master വന്നപ്പോൾ അവസാനത്തെ പ്രതീക്ഷയായിരുന്നു. അതിന് തൊട്ടു മുമ്പ് VS Achuthanandan എന്ന് പറഞ്ഞ നേതാവിനെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയുള്ള ഒരു നേതാവ് ഈ പാർട്ടിക്കകത്തില്ലെന്നും ഇനി ഇത് നിന്നിട്ട് കാര്യമില്ലെന്നും വിചാരിച്ചിട്ടാണ് സത്യത്തിൽ ആലപ്പുഴയിലേക്ക് ഏതാണ്ട് 1.25 ലക്ഷം വോട്ട്, 11,000 വോട്ട് ശോഭാ സുരേന്ദ്രനിലേക്ക് പോയതിൻ്റെ കാരണം.
1,11,000 വോട്ട്.
പിന്നെ നമുക്കറിയാത്തൊരു കാര്യം ഞാൻ പറയാം, ഈ 1,11,000 വോട്ട് കുറഞ്ഞു എന്ന് പറയുമ്പോൾ അത് മുഴുവൻ BJPയിലേക്കല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു അനുഭാവിയായിട്ടുള്ള നിരവധി ആളുകൾ കോൺഗ്രസിന് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ തവണയും ചെയ്തിട്ടുണ്ട് 2010. അപ്പൊ അത്തരത്തിലുള്ളൊരു കാര്യമുണ്ടായത് ഈ പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ഇനി അല്ലെങ്കിൽ പാർട്ടി അത്ര കടുത്തൊരു നടപടി എടുക്കണം. എന്ത്? പിണറായി വിജയനെ എടുത്ത് മാറ്റിക്കൊണ്ട്, പിണറായി വിജയനെ ശിക്ഷിച്ചുകൊണ്ട് സെൻട്രൽ കമ്മിറ്റി പുറത്തേക്ക് നിർത്തുകയും പുതിയ വലിയ കുറെ കൂടി സംശുദ്ധമായ ആരെങ്കിലും കണ്ടെത്തി നേതൃത്വം ഏൽപ്പിക്കുകയൊക്കെ ചെയ്യണം. അത് ചെയ്താൽ കുറച്ചുകൂടി നട്ടെല്ലോടുകൂടി ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പാർട്ടി നിൽക്കും. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ നന്ദകുമാരോട് പറയാം, 2015 മുമ്പ് തന്നെ പാർട്ടി ത്രിപുരയിലും ബംഗാളിലും ഇതേപോലെ തന്നെയുള്ള വാചകങ്ങൾ ഉപയോഗിച്ച് തിരുത്തൽ സംവിധാനം കൊണ്ടുവന്നതാണ്. പക്ഷെ ഒന്നും നടക്കാതെ പോയത് കൊണ്ടാണ് ബംഗാളിലും ത്രിപുരയിലും ഇതുപോലെ, ത്രിപുരയിലൊക്കെ ഈ സെയിം സിറ്റുവേഷൻ ഉണ്ട്. അതായത് നമ്മുടെ ഇവിടുത്തെ ഈഴവ വോട്ട് ബാങ്ക് ചോർന്നു പോയാൽ അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരുടെ വോട്ടുകൾ കംപ്ലീറ്റ് ചോർന്നു പോയി. ബംഗാളിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഇത് തടഞ്ഞു നിർത്താൻ ഒന്നുകിൽ കേന്ദ്ര നേതൃത്വം അത്രമാത്രം ഡ്രാസ്റ്റിക്കായ അത്രമാത്രം ധൈര്യത്തോടുള്ള സമീപനം എടുക്കണം. അതിനൊരു സാധ്യതയുണ്ട് നന്ദകുമാർ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ CPM കേന്ദ്ര കമ്മിറ്റി പറയുകയാണ് പിണറായി വിജയനോട് പുറത്തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ പിണറായി വിജയനെ രക്ഷിക്കാൻ ഈ നെക്സസിന് പോലും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു വലിയ റെഫറൻഡമോ അല്ലെങ്കിൽ പാർട്ടി വലിയ സമ്മേളനത്തിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ അത് സാധിക്കും. പക്ഷേ അത് നടക്കാനുള്ള സാധ്യതയിലേക്ക് നേരത്തെ പറഞ്ഞ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നൊരു പണിയാണ് കേന്ദ്ര നേതൃത്വവും ചെയ്യുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്നലെ വരെ പിണറായി വിജയനെ സംരക്ഷിക്കാൻ കേന്ദ്ര BJP നേതൃത്വത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം BJPക്ക് മനസ്സിലായിരിക്കുന്നു, CPM-നെതിരെ ശക്തമായി, പിണറായി വിജയനെതിരെ ശക്തമായി പറയുന്നതാണ് ഇവിടെ പാർട്ടി ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അവർ ശക്തിപ്പെടുത്താൻ പോവുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതുവരെ പിണറായി വിജയനെതിരെ കേസ് എടുത്തിട്ടില്ല എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ ആരോപണം BJPക്കെതിരെ. ലാവലിൻ കേസും ഗോൾഡ് കേസും അതേപോലെ ഡോളർ കേസും ലൈഫ് മിഷൻ തട്ടിപ്പ് അങ്ങനെയെല്ലാം. പക്ഷേ ഇപ്പോൾ SFIO അന്വേഷിക്കുന്ന സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൽ SFIക്ക് ഇവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പറ്റില്ല. പിണറായി വിജയനെതിരെയും അതേപോലെ വീണ വിജയനെതിരെ കേസെടുക്കാതിരിക്കാൻ പറ്റില്ല. ഇത് വളരെ ക്രിസ്റ്റൽ ക്ലിയറാണ്. സെപ്റ്റംബറിന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ സന്ദർഭത്തിൽ വേണ്ടി പിണറായി വിജയൻ കാത്തു അധികാരത്തിനോട് വല്ലാതെ ആർത്തി മൂത്ത് നിൽക്കുക. ആ സ്ഥാനത്തുനിന്ന് കസേരയിൽ നിന്ന് ഇറങ്ങാൻ തീരെ ഒരു തരത്തിലുള്ള അംഗീകാരം അദ്ദേഹത്തിന് മനസ്സിലായി. ആ ഒരു ചട്ടക്കൂടിൽ അയാൾ മനസ്സ് ലയിപ്പിച്ചു പോയി. അയാൾ ഏതോ കൊമ്പത്തെ രാജാവാണ്, ഛത്രാധിപതിയാണെന്നുള്ള ചിന്താഗതിയിൽ അയാൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അയാൾ ഈ പറയുന്ന സെപ്റ്റംബറും അത് നടന്നിരിക്കും. ആ നടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ മാറ്റണോ അല്ല പകരം അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ട് പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിക്കണോ എന്നുള്ളതാണ് മുന്നിലുള്ളതെന്നാണ് ഞാൻ വിലയിരുത്തി പറയുന്നത്.
അല്ല, ഇത് നന്ദകുമാറിന്റെ വിലയിരുത്തലാണ്. എനിക്ക് ആ പ്രതീക്ഷയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു വിശ്വാസത്തിൽ ഇപ്പോഴും സത്യത്തിൽ പിണറായി വിജയൻ ഇവിടെ ഇരിക്കുന്നതാണ് BJPക്ക് വളരാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിണറായി വിജയൻ ഈ പാർട്ടി ശരിക്കും ഇപ്പം നാളെ പിണറായി വിജയനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ അല്ലെങ്കിൽ SFIO അല്ലെങ്കിൽ മകളെയോ ആരെങ്കിലും അറസ്റ്റ് ചെയ്താൽ തൊട്ടടുത്ത ദിവസം പിണറായി വിജയന് മുഖ്യമന്ത്രിയായി പിന്നെ തുടരാൻ കഴിയില്ല. സത്യത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സത്യത്തിൽ ഇപ്പോൾ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ പോലും പിന്നെ അദ്ദേഹത്തിന് തുടരാൻ കഴിയില്ല. അതുകൊണ്ട് സത്യത്തിൽ അവർ ചോദ്യം ചെയ്യാൻ വിളിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നതാണ്.
കാരണം എന്താ വെച്ചാൽ അല്ല, ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഹിന്ദു വോട്ട് ബാങ്ക് CPM-ന്റെ കയ്യിലാണ്.
പക്ഷേ
ആ CPM-ന്റെ കയ്യിലുള്ള ഹിന്ദു വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കാൻ സത്യത്തിൽ പിണറായി വിജയൻ ഇവിടെ ഇരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന്. ഇനി എൻ്റെ ഒരു വൈഡ് ചിന്ത കൂടിയുണ്ട് കേട്ടോ, അതെനിക്ക് ഉറപ്പൊന്നുമില്ലാത്ത കാര്യമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനുമായിട്ട് പോലും BJP ചിലപ്പോൾ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം പിണറായി വിജയനെ സംബന്ധിച്ച് ഇനി അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞാൽ ഈ പാർട്ടി ഇല്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും സംഭവിക്കാനില്ല.
അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
അപ്പം അതുകൊണ്ട് കാരണം വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വേണമെങ്കിൽ ഇപ്പം ഒരു വലിയ എന്നോ നമ്മൾ സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പല ഡീലുകളും ഉണ്ടാക്കാൻ BJPക്ക് കഴിയുന്നൊരു കാര്യമാണ്.
അതാണ്
അങ്ങനെ ഉണ്ടാക്കിയാൽ ഈ പറയുന്ന പോലെ ഇവിടെ ഇരുന്നത് പുഴുത്ത് നാറി നശിച്ചോട്ടെ എന്ന് വിചാരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ പിണറായി വിജയനെ പോലുള്ള ആൾക്ക് ഒരു ബുദ്ധിയുമില്ല, എതിർപ്പുകൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നൊന്നുമല്ല ഞാൻ വിചാരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് അങ്ങേയറ്റം പുള്ളി ഇപ്പം ഇതിനെന്ത് ചെയ്യുകയാണ്, തടഞ്ഞു നിർത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ആ പരിശ്രമത്തിന് BJP കേന്ദ്ര നേതൃത്വം രണ്ട് കാരണങ്ങളായിട്ട് അവർക്ക് കൂടെ നിൽക്കാൻ. ഒന്ന്, അവർക്ക് CPM നശിച്ചാലാണ് അവർക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇവിടെ ഉണ്ടാവുക, ആ പ്ലേസിലേക്കാണ് അവർക്ക് കയറാൻ കഴിയുക.
കഴിഞ്ഞൊരു 5 കൊല്ലം 8 കൊല്ലം മുമ്പ് വരെ അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നശിച്ചിട്ട് അവർക്ക് കയറാം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പം അവർക്കും അറിയാം CPM സത്യത്തിൽ ഒരു തവണ കൂടി ഇനി അധികാരത്തിൽ വരുന്നാൽ അവർക്ക് വലിയ ഗുണമാണെന്ന്. അതുകൊണ്ട് രാഷ്ട്രീയമായി ഞാനിത് നന്ദകുമാറിനോട് മാത്രം ഇപ്പോൾ ഒരു കാര്യം പറയും. ഇപ്പം സത്യത്തിൽ ഞാൻ ഈ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ BJPയുടെ ഒരു കോർ കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ട്, അതായത് 5 പേരേ ഉള്ളൂ, നരേന്ദ്രമോദി ഇവരൊക്കെ. അവരെ കാണാൻ എനിക്കൊരു അവസരം മേടിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടുത്തെ BJPയിലൊരു പ്രമുഖനായ ഒരാളുമായിട്ടൊക്കെ സഹായിച്ചു. അവർ സഹകരിച്ചപ്പോൾ ഞാനുമായ ഒരു സംഭാഷണ മധ്യേ ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷമൊക്കെ ഇപ്പോഴും ഞാനുമായിട്ട് കോൺടാക്ട് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഇപ്പോഴും കഴിഞ്ഞ ദിവസവും എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴാണ് നമുക്ക് അനുകൂലമായ സാഹചര്യം, പുള്ളി അവിടെ തന്നെ ഇരിക്കട്ടെ എന്നുള്ളതാണ്. പുള്ളി ഇരുന്നാൽ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Ezhava, Nair, OBC, SC ST vote ബാങ്കുകളിൽ വലിയ വിള്ളലുണ്ടാക്കാൻ കഴിയുമെന്നാണ് അവരുടെ പ്രതീക്ഷ.
അല്ല, അത് 100% സത്യസന്ധമായ കാര്യമാണ്. പിണറായി വിജയൻ ഇരിക്കുന്നിടത്തോളം ഇനി BJP ഗുണമാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താലും BJP ഗുണമാണ്, അറസ്റ്റ് ചെയ്തില്ലെങ്കിലും ഗുണമാണ്. അറസ്റ്റ് ചെയ്തത് BJP ആണെന്നുള്ള രൂപത്തിൽ നേരത്തെ തന്നെ തോന്നി. ശരിക്കും 2020 പിണറായി വിജയൻ അറസ്റ്റ് ചെയ്തത് BJP ഇവിടെ എത്രയോ MLA-മാരുണ്ടാകുമായിരുന്നു. ഇപ്പോൾ അവർക്ക് 20% വോട്ടിംഗ് ആ ഫ്ലോ കിട്ടി, കയറാത്ത സ്ഥലത്ത് BJPയും വരാം എന്നുള്ള ചിന്താഗതിയിലേക്ക് വന്നു. ഇനി BJPക്ക് ആളുകൾ വരുന്നതിന് വേറെ പ്രശ്നങ്ങളില്ല.
നന്ദകുമാർ പറയുന്നൊരു കാര്യം സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കണം എപ്പോഴാണെന്നറിയാമോ? ഈ ഉപതെരഞ്ഞെടുപ്പ് വരെ എന്തായാലും ഒന്നും സംഭവിക്കില്ല, ഉപതെരഞ്ഞെടുപ്പ് അങ്ങ് നടക്കട്ടെ എന്ന് BJP വിചാരിക്കും. ഉപതെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ BJP മറ്റ് കോൺഗ്രസിലെയും CPM-ലെയൊക്കെ ഒരുപാട് നേതാക്കന്മാർക്കടക്കം ഒരു മെസ്സേജ് കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഞങ്ങൾക്കിവിടെ ജയിക്കാൻ കഴിയും നിങ്ങളുടെ ഒരു 5-3% വോട്ടുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ എന്നുള്ളതാണ്. അപ്പോൾ ഒരു 20-25% വോട്ട് BJP എന്ന് പിടിക്കുന്നുവോ അന്ന് ഈ BJPയിലേക്ക് വലിയ നേതാക്കന്മാരുടെ ഒരുപാട് കുത്തൊഴുക്കുണ്ടാവും. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെയും ഒരു വലിയൊരു നേതാവ് അദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJPയിലേക്ക് പോകാൻ ഡീൽ ഉറപ്പിച്ചിരുന്നു നമുക്കറിയാം. അതിനുശേഷം അത് ഇതല്ലാത്തൊരു നേതാവിനോട് പോലും അവർ കൃത്യമായി സംസാരിച്ചിട്ടുണ്ട്, വലിയ ബന്ധങ്ങൾ അയാൾക്ക് ഇപ്പോഴുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നേതാക്കന്മാർ ഇതിനകത്തേക്ക് വരും. ഇപ്പം എന്താ വരാത്തത്? ഇപ്പം ഇവിടെ MLA ആകാനോ ഭരണത്തിൽ വരാനോ കഴിയില്ലെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ്.
അതുമാത്രമല്ല, ഡൽഹിയിൽ മോദിക്ക് പഴയ സ്വാധീനമില്ല, BJP വലിയ സ്വാധീനമില്ല, അവിടെ ഭരണം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളും പ്രധാനമാണ്.
അതുണ്ട് തീർച്ചയായിട്ടും നന്ദകുമാർ
പഴയ മാതിരിയല്ല, മോഡി ഗ്യാരണ്ടി ഇല്ല. ഇപ്പം മോഡി ഗ്യാരണ്ടി പോയി.
ഒരപ്രമാദിത്വമില്ല
മോഡി ഗ്യാരണ്ടി വെച്ചിട്ട് ഇനി ഇലക്ഷനിൽ വോട്ട് പിടിക്കാൻ പറ്റില്ല. സുരേഷ് ഗോപി ഗ്യാരണ്ടി ആയിരിക്കും അതിനെക്കാട് കുറച്ചുകൂടി ഗുണം.
ഇതിലേതാ നന്ദകുമാർ. ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ 60, 62, 65 വയസ്സുള്ള നേതാക്കന്മാരാ മറ്റേ ഇവിടെ നിന്ന് പലരെയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ അങ്ങോട്ട് ഒറ്റയടിക്ക് മാറ്റിയിട്ട് മറ്റു പലരെയും വെക്കുകയും അവരൊന്നുമല്ലാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഇനി ഒരു 10 കൊല്ലോ 15 കൊല്ലോ കൂടി കളിക്കാവുന്ന ഒരു പ്ലേ ഗ്രൗണ്ട് മാത്രമാണ് അവർ നോക്കുന്നത്. അവർ BJPയിലേക്ക് വന്നാൽ ഇപ്പം നമുക്കറിയാലോ, K Muraleedharan BJPയിലേക്ക് പോയാൽ കുറച്ചുകൂടി ഒരു വോട്ട് അവിടെ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കെ മുരളീധരൻ്റെ തന്നെ ഒരു ക്രൗഡ് പുൾ ചെയ്ത് വോട്ട് ചിലപ്പോൾ പിടിച്ചേക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാർ കൂടി വരും. അതുകൊണ്ട് നന്ദകുമാർ പറഞ്ഞ സാധ്യത എനിക്ക് തോന്നുന്നത് ഒരു 2026 തൊട്ട് മുമ്പ് ചിലപ്പോൾ അത് സംഭവിച്ചേക്കാം. അതായത് ഒരു ചോദ്യം ചെയ്യലോ ഒരു അറസ്റ്റോ ചിലപ്പോൾ, കാരണം എല്ലാ തെളിവുകളും അവരുടെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് സംഭവിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ BJPക്ക് പെട്ടെന്ന് കയറാൻ പറ്റും. പക്ഷേ ഇപ്പം താൽക്കാലികം
പക്ഷേ എൻ്റെ അറിവ് വെച്ച് ഈ 3 മാസത്തിന് സെപ്റ്റംബർ മാസത്തിൽ SFIO അന്വേഷണം പൂർത്തീകരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഹൈക്കോടതി ഇടപെടും.
അത് കറക്റ്റ്, അത് ഇടപെടും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഹൈക്കോടതി ഇടപെട്ടു എന്നുള്ള ഒരു കേസായതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ടൈം സെപ്റ്റംബർ വരെയാണ് SFI അന്വേഷണത്തിന് കൊടുത്തിരിക്കുന്നത്.
ഈ SFIOയുടെ അന്വേഷണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് അത്. ഇപ്പോൾ അതിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നത് വീണ വിജയനെയാണ് കൂടി വന്ന മാക്സിമം. പക്ഷേ ആ വീണ വിജയനെ ഇപ്പോൾ നമ്മുടെ ബിനീഷ് കോടിയേരി അറസ്റ്റിലായിട്ടും ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ അധികാരത്തിലിരുന്നു. പക്ഷേ അത്ര എളുപ്പമായിരിക്കില്ല വീണ വിജയന്റെ കേസിൽ. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഇതല്ലാതെ തന്നെ ഇപ്പോൾ ലാവ്ലിൻ കേസോ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തിൻ്റെയുമായി ബന്ധപ്പെട്ട ഡിപ്ലോമാറ്റിക് ബാഗേജിൻ്റെ കേസുകളൊക്കെ തന്നെ വേണമെങ്കിൽ പൊടിതട്ടിയെടുക്കുകയും നമുക്കറിയാലോ, അതായത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിനെ തന്നെയൊക്കെ ചോദ്യം ചെയ്യുകയോ രവീന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് അതിനൊരു അനക്കം ഉണ്ടായിട്ടില്ല. അത്തരം കാര്യങ്ങൾക്ക് കൂടി മിക്കവാറും 2026 തൊട്ട് മുമ്പായിട്ട് അനക്കം വെച്ചേക്കും.
അല്ല, ഒന്ന് തുടങ്ങിയാൽ ബാക്കി എല്ലാത്തിനെയും കടക്കുമോ എന്നുള്ള സംശയമില്ല. എന്തായാലും പിണറായിക്ക് ശേഷം പ്രളയം എന്നുള്ള നിലപാട് തന്നെയാണ് പിണറായിക്ക് എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പാർട്ടി നശിച്ചാലും വേണ്ടില്ല, പാർട്ടി എന്തായാലും വേണ്ടില്ല, അദ്ദേഹത്തിന് ഭരിക്കണം, സുഖമായി അദ്ദേഹത്തിൻ്റെ പണമെല്ലാം സുരക്ഷിതമാകണം. ആ സന്ദർഭത്തിൽ ഇവിടെയുള്ള MA ബേബിയെ പോലുള്ള നേതാക്കന്മാരുടെ നീക്കം വിജയിക്കുമോ ഇല്ലയോ കാലം തന്നെ അതിന് മറുപടി പറയേണ്ടതാണ്. നന്ദി, നമസ്കാരം.